ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുപമ പ്രതിഭയെ കാണാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് ചെല്ലണം. എന്നിട്ട് എനിക്ക് പ്രതിഭയെ കണ്ടെന്ന് സംസാരിക്കണം. ഞാൻ അമ്പലത്തിലേക്ക് പോയ സമയത്ത്, രാവിലെ അമ്പലത്തിലേക്ക് പോയ സമയത്ത് സത്യനെ അവിടെ വെച്ച് കണ്ടിരുന്നു. അപ്പോഴാണ് അവിടേക്ക് പ്രതിഭയുടെ അമ്മ വരുന്നത്. അല്ലെങ്കിലും സത്യന് ഇവിടേക്ക് വരാനാണല്ലോ സമയമില്ലാത്തത്. അപ്പോൾ അനുപമ പറയാണ്, അവൻ എന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അമ്പലത്തിലേക്ക് വന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിടയിലുള്ള തെറ്റിദ്ധാരണ മാറി. എനിക്കിപ്പോൾ പ്രതിഭയോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. സത്യൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ കൂടി പ്രതിഭയോട് പറയാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ പ്രതിഭയുടെ അമ്മയ്ക്ക് അത് പിടിക്കുന്നില്ല. സത്യൻ്റെ ഭാര്യയെക്കാളും കൂടുതൽ സത്യൻ്റെ മനസ്സറിയുന്നത് അനുപമയ്ക്കാണല്ലോ. ഇത് തന്നെയാണ് സത്യൻ്റെ കുഴപ്പം. അവനെന്താ എല്ലാ കാര്യങ്ങളും അവൻ്റെ ഭാര്യയായ പ്രതിഭയോടങ്ങ് തുറന്നു പറഞ്ഞാലേ എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, അതങ്ങനെയല്ല ആൻറ്റി, ചില സമയത്ത് നമ്മൾ പറയുന്നതൊന്നും ആരും വിശ്വസിക്കണമെന്നില്ല ആൻറ്റി. അപ്പോൾ മൂന്നാമതൊരാളുടെ സഹായം വേണ്ടി വരും. എൻ്റെ അനുപമേ, നിനക്കൊന്നും തോന്നരുത്. എൻ്റെ മകളുടെ കാര്യത്തിൽ മൂന്നാമതൊരാളുടെ അഭിപ്രായവും ഇടപെടലും വേണ്ട.
അപ്പോൾ സുധൻ പറയണ, വേറെ ഒന്നും കൊണ്ടല്ല അനുപമേ, നിന്റെ വാക്കും കേട്ട് സത്യൻ്റെ വീട്ടിലേക്ക് പോയിട്ട് എൻ്റെ മകൾക്ക് അവിടെ നിന്നും അപമാനവും സങ്കടവുമാണ് ഉണ്ടായിട്ടുള്ളത്, അതുകൊണ്ടാണ് അനു എന്ന് പറയുമ്പോൾ അനുപമ പറയണേ, അല്ല അങ്കിൾ, അതിൻ്റെ ശേഷം അവൾ എന്നെ വിളിച്ചിരുന്നല്ലോ, അനു ചേച്ചി എൻ്റെ കൂടെ നിൽക്കണമെന്നാണല്ലോ അവൾ പറഞ്ഞത്. എന്തായാലും എനിക്ക് പ്രതിഭയെ കണ്ട് സംസാരിക്കണം, സത്യം പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് പ്രതിഭയോട് പറഞ്ഞേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് പ്രതിഭയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലണം.
അപ്പോൾ
അപ്പോൾ പ്രതിഭ ഒന്നും മിണ്ടുന്നില്ല എന്ന് കാണുമ്പോൾ അനു ചോദിക്കുകയാണ്, എന്താണ് പ്രതിഭയ്ക്ക് പറ്റിയത്, അവൾക്ക് സംസാരിക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, അവൾക്ക് ഒരു കുഴപ്പവുമില്ല, ഇന്നൊരു ദിവസത്തേക്ക് മാത്രം മൗനവ്രതത്തിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അനുപമയ്ക്ക് കാര്യം പിടികിട്ടണം. ഇന്ന് ഒരു ദിവസത്തേക്ക് നിന്റെ വായ അടപ്പിച്ചത് ആരാണെന്നോ എന്തിനാണെന്നോ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം നീ ഓർത്തോ, ഒരു പെണ്ണിന്റെ ചെറുത്തുനിൽപ്പിന് ആദ്യത്തെ ആയുധം അത് നാവ് തന്നെയാണ്. ആ ശബ്ദത്തെ ആരെങ്കിലും തടഞ്ഞു നിർത്തുന്നുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടിയിട്ടാവില്ല എന്ന് മാത്രം നീ ഓർത്തോ, നിലക്ക് നിർത്താൻ വേണ്ടിയിട്ടായിരിക്കും.
ആണ്.
എന്തായാലും നാളെ ഞാൻ നിന്നെ വന്ന് കണ്ട് സത്യൻ പറഞ്ഞ കാര്യം സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അനുപമ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് സുശീല വരുന്നത്. സുശീല അനുവിനെ കണ്ടതോടുകൂടി, അല്ല ആരാണിത്, നിന്റെ പൊറുതി എന്താടി ഇനി ഇവിടേക്ക് മാറ്റിയോ? നീയാണോ സുധ എൻ്റെ മകന്റെ കുടുംബം കലക്കാൻ ഇവൾക്ക് കൊട്ടേഷൻ കൊടുത്തത്? അയ്യോ സുശീലെ, അനുപമ പ്രതിഭയോട് എന്തോ കണ്ട് സംസാരിക്കാൻ വന്നതാണ്, അവൾക്ക് മിണ്ടാൻ കഴിയില്ല എന്ന് കണ്ടപ്പോൾ, മൗനവ്രതത്തിലാണെന്ന് കണ്ടപ്പോൾ അനുപമ തിരിച്ചു പോകുന്നതാണ്. അപ്പോൾ നിനക്കും നിന്റെ മകൾക്കും ഈ സുശീലയുടെ വാക്കിന് വിലയുണ്ടല്ലേ? എന്നിട്ട് സുശീല അനുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, നീ എന്താടി കരുതിയത്, നീ എൻ്റെ മൂത്ത മകന്റെ ജീവിതം ഇല്ലാതാക്കിയതുപോലെ രണ്ടാമത്തെ മകന്റെ ജീവിതം ഇല്ലാതാക്കാമെന്ന് കരുതിയെങ്കിൽ അത് നടക്കില്ലടി, അവൻ്റെ അമ്മ ഞാനാണ് ഈ സുശീല.
യോ
അപ്പോൾ അനു പറയണ, എനിക്കത് നേരത്തെ മനസ്സിലായതാണ്, ഇപ്പോൾ നിങ്ങളുടെ മക്കൾക്കും ഏത് തരക്കാരിയാണ് അവരുടെ അമ്മ എന്നുള്ളത് മനസ്സിലാക്കി വരുന്നുണ്ട്. എന്നെ എൻ്റെ മക്കളുടെ മുന്നിൽ തെറ്റുകാരിയാക്കാൻ വേണ്ടി നോക്കുന്നത് നീയാണെന്നുള്ളത് എനിക്കറിയാമടി. അതിനെ നീയൊക്കെ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
ആദ്യം നീ ഉണ്ടാക്കിയ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിയെടുക്കും. എൻ്റെ മക്കൾ ഇന്നത്തോടെ എൻ്റെ കാൽച്ചുവട്ടിൽ വന്ന് കിടക്കുമടി. പണ്ട് നീ ഇന്ദ്രൻ്റെ ഭാര്യയായിരുന്ന സമയത്തും സത്യനെ എനിക്കെതിരെ തിരിക്കാൻ വേണ്ടി നോക്കിയവളാണ് നീ. അവനെ നീ എങ്ങനെയാണ് നിന്റെ കൈപ്പിടിയിലാക്കിയത് എന്നൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഒന്ന് ഞാനിപ്പോൾ പറയാം, സത്യൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാനേ ഇപ്പോൾ അവൻ്റെ ഭാര്യയുണ്ട്, പ്രതിഭയുണ്ട്. അവളെ കൊണ്ട് ഞാൻ തീരുമാനമെടുപ്പിച്ചോണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സുശീല അകത്തേക്ക് പോകാൻ വേണ്ടി അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ അനു പറയണേ, ഒന്ന് നിന്നേ, മരുമകളുടെ കണ്ണീര് കാണാൻ വേണ്ടി സ്വന്തം മകനെ കൊല്ലാൻ പോലും മടിക്കാത്ത സ്ത്രീയാണെന്നുള്ളത് എനിക്കറിയാം. ഒരു മകനെ നിങ്ങൾ കൊല്ലാതെ കൊന്നു, ഇനി അടുത്തതിനെയും അങ്ങനെയാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് തന്നെ നടക്കട്ടെ. സ്വന്തം മക്കളുടെ ശാപമേറ്റ് ജീവിക്കാനാണ് ഒരു അമ്മ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ പിന്നെ അത് ദൈവത്തിന് പോലും തിരുത്താൻ കഴിയില്ലല്ലോ. ആ ദുർവിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. പക്ഷേ അന്ന് നിങ്ങൾക്ക് നാവ് ഉയർത്താൻ ശേഷിയുണ്ടെങ്കിൽ ആദ്യം വിളിക്കുന്ന പേര് അനുപമ എന്നായിരിക്കും. ഹർഷയ്ക്ക് സംഭവിച്ചതുപോലെ, ഹർഷയുടെ അഹങ്കാരത്തിന് തിരിച്ചടി കിട്ടിയതുപോലെ നിങ്ങൾക്കും കിട്ടും എന്നുള്ള അർത്ഥത്തിലാണ് അനുപമ അങ്ങനെ പറയുന്നത്. അത് കേട്ടപ്പോൾ സുശീല പറയണം, ഓ വലിയൊരു അനുപമ വന്നിരിക്കുന്നു, വലിയൊരു പുണ്യവതി, നിന്റെ ശാപമൊന്നും എനിക്ക് ഏൽക്കത്തില്ലടി. നീ ചത്തതിൻ്റെ ശേഷം മാത്രാടി ഈ സുശീല ചാവൂ, അത് നീ ഓർത്തോ എന്ന് പറയട്ടോ. അപ്പോൾ അനുപമ ഒന്നും മിണ്ടാതെ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് സുശീല നേരെ പ്രതിഭയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നതെല്ലാം തന്നെ പ്രതിഭ കേൾക്കുന്നുണ്ട്. പ്രതിഭയെ കണ്ടപ്പോൾ സുശീല നല്ലവളായിട്ട് സംസാരിക്കണം. ആ നീ ഇതൊക്കെ കേട്ടോണ്ട് ഇവിടെ നിൽക്കുന്നുണ്ടോ? ഈ സമയത്തൊക്കെ ഭക്തിയോടെയും ഒക്കെ കഴിയേണ്ട സമയമാണ്, നീ പൂജാമുറിയിലാവുമെന്നാണ് ഞാൻ കരുതിയത്. ദൈവത്തിൻ്റെ തീരുമാനം ഇപ്പോൾ നിനക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അനുപമയെ പോലെയുള്ളവരുടെ വാക്കൊന്നും കേട്ട് നീ അതൊന്നും തെറ്റിക്കാൻ നിൽക്കണ്ട.
അപ്പോൾ സുധനും ഭാര്യയും പറയാണ്, സുശീലെ ഇനി ഒരിക്കലും അനുപമ ഇവിടേക്ക് വരില്ല, പ്രതിഭയുടെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് ഞങ്ങൾ അനുപമയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കണക്കിന് സുശീലയും അനുപമയും ഇവിടെ വെച്ച് കണ്ടുമുട്ടിയത് നന്നായുള്ളൂ. അതുകൊണ്ട് ഇനി ഒരിക്കലും അനുപമ ഈ വീട്ടിലേക്ക് വരാനൊന്നും പോകുന്നില്ല. അനുപമ ഇവിടേക്ക് വന്നില്ലെങ്കിൽ എന്താ, ഇവൾക്ക് അവിടേക്ക് പോവാലോ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അവര്. അല്ല, അവൾ തന്ന ധൈര്യത്തിന്റെ പുറത്താണ് നീ എൻ്റെ വീട്ടിലേക്ക് സത്യനോട് പോലും ചോദിക്കാതെ വന്നത് എന്നുള്ളത് എനിക്കറിയാം.
പക്ഷേ
പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എൻ്റെ വീട്ടിലെ അവസാന തീരുമാനം എൻ്റേതാണ്. അത് നീ മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാമെന്ന് പറയുമ്പോൾ സുധൻ പറയാണ്, ഞങ്ങൾക്കിപ്പോൾ എല്ലാം മനസ്സിലായി സുശീലെ, എന്തായാലും അവസാന തീരുമാനം തന്നെ നീ നല്ലൊരു തീരുമാനമെടുത്തല്ലോ, പ്രതിഭയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ നീ അംഗീകരിച്ചല്ലോ, അത് തന്നെ മതി എന്ന് പറയട്ടോ. അതിൽ തന്നെ ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. അപ്പോൾ പ്രതിഭയുടെ അമ്മ പറയണേ, ഈ മനസ്സിൻ്റെ നന്മ തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ മകൾ മൗനവ്രതം ആരംഭിച്ചത് എന്ന് പറയുമ്പോൾ സുശീല പറയണേ, എനിക്ക് വഴങ്ങിയാൽ അത് നിനക്ക് തന്നെയാണ് നല്ലത്. നിനക്കും നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ഒരു ദോഷവും വരാതിരിക്കാനേ ഞാൻ ആ ദോഷത്തിൽ നിന്നൊക്കെ നിന്നെ മോചിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ദിവസമായി അലഞ്ഞു നടക്കുകയായിരുന്നു. ഇപ്പോൾ അവസാനമാണ് എനിക്ക് മാടങ്കണ്ടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞത്. നിന്റെ ഭാഗ്യമാണ്. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന ഈ ഏലസും ഈ ലേഹവും നീ കഴിച്ചാൽ നിന്റെ എല്ലാ പ്രശ്നങ്ങളും നിന്റെ എല്ലാ ദോഷങ്ങളും ഈ കുഞ്ഞ് ജനിക്കാൻ പോകുന്ന ഈ കുഞ്ഞിൻ്റെ ദോഷവും എല്ലാം തന്നെ മാറും, കുഞ്ഞിന് നല്ല പുഷ്ടിയും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞുകൊണ്ട് അവരെ വിശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധനും ഭാര്യയും സുശീല പറയുന്ന ആ പച്ചക്കള്ളം കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കുകയാണ്. പക്ഷേ പ്രതിഭയ്ക്ക് ഒരു സംശയം വരാണ്, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഈ ലേഹ്യമെന്ന് പറഞ്ഞു തന്നത് എൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു സംശയം പ്രതിഭയുടെ മനസ്സിൽ വരികയാണ്. സുശീല ആ ഗുരുക്കൾ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുകയാണ്. ഈ ഏലസ് അരയിൽ കെട്ടി ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ആ കുഞ്ഞിനെ കളയണമെന്നുള്ള ആ ഒരു ചിന്ത ഇവളുടെ മനസ്സിൽ വരുമെന്നുള്ളതും ഈ ലേഹ്യം കഴിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആ കുഞ്ഞ് ഇല്ലാതാവും എന്നുള്ള കാര്യം പറഞ്ഞതിങ്ങനെ മനസ്സിൽ ഓർത്തിട്ടാണ് ഇത് അവർക്ക് കൊടുക്കുന്നത്. സുശീല പോയി കഴിഞ്ഞ ശേഷം പ്രതിഭ ആലോചിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് സുധനും ഭാര്യയും ചെല്ലുന്നത്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ, അമ്മേ അച്ഛാ, ഇതിലെന്തോ ഒരു ചതിയുണ്ട്. അവരെ എനിക്ക് നല്ലതുപോലെ മനസ്സിലായതാണ്. ഇതിൽ എന്തോ ഒരു തന്ത്രമുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലേഹ്യവും ഈ ഏലസും കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാനിത് ധരിക്കുകയുമില്ല, ഞാൻ ഈ ലേഹ്യം കഴിക്കുകയുമില്ല. അപ്പോൾ സുധൻ പറയുന്നത്, അല്ല, സുശീലയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സുശീല ചെയ്തത് എന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ, എനിക്കവരെ നല്ല വിശ്വാസമുണ്ട്. അവരെന്നോട് പെരുമാറിയതെല്ലാം എനിക്ക് നല്ലതുപോലെ അറിയാം. അവരുടെ ലക്ഷ്യം ഇപ്പോൾ സത്യേട്ടനെ എന്നിൽ നിന്നും അകറ്റണം. അതിനു വേണ്ടിയിട്ടാണ് അവരിപ്പോൾ ഓരോ കാര്യവും ചെയ്യുന്നത്. ഞാനിപ്പോൾ ആ വീട്ടിലുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് എന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കൂടാ? അവരത് ചെയ്യുന്നില്ലല്ലോ. ഞാൻ അവിടെ നിന്നാൽ സത്യേട്ടനുമൊത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് എന്നെ അവിടേക്ക് വിളിച്ചുകൊണ്ട് പോവാത്തത്. സത്യേട്ടനെ എന്നിൽ നിന്നും അകറ്റുകയും അതിനുവേണ്ടി ഈ കുഞ്ഞ് ഇല്ലാതാവണം, അതൊറ്റ കാരണം ഉദ്ദേശിച്ചിട്ടാണ് അവരിപ്പോൾ ഈ ചതി ചെയ്ത് ഇവിടേക്ക് വന്നിട്ടുള്ളത്. സത്യേട്ടൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം നടത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ സുശീലാൻറ്റി ഓരോന്നും ചെയ്യുന്നത്. അവരെ ഒരിക്കലും കണ്ണും പൂട്ടി വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ സുധനും പ്രതിഭയുടെ അമ്മയ്ക്കും പ്രതിഭ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം അനുചേച്ചിയെ ഒരു തെറ്റും ചെയ്യാത്ത അനുചേച്ചിയെ ഇന്ദ്രേട്ടനിൽ നിന്നും അകറ്റിയത് ഇവർ ഒറ്റ ഒരുത്തിയാണ്. അതുകൊണ്ട് ഇവരെ വിശ്വസിക്കരുത് അച്ഛ എന്ന് പറയട്ടോ. അങ്ങനെ സുധനും ഭാര്യയും പ്രതിഭ പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കി അവളോട് ആ ലേഹ്യവും ഈ ഏലസും ധരിക്കേണ്ട, അത് കഴിക്കുകയും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ പ്രതിഭ പറയണ, അവർ തന്നെയാണ് പറഞ്ഞത് എൻ്റെ കുഞ്ഞിന് ദോഷമാണെന്നുള്ളത്. ഇപ്പോൾ അവർ തന്നെ അതിനുള്ള മറുവിദ്യയുമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ആ രണ്ട് ജ്യോത്സ്യരും ഇവർ തന്നെയാണ്. എൻ്റെ കുഞ്ഞിന് ദോഷമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നതും ഇവർ തന്നെയാണ്. ഇപ്പോൾ എൻ്റെ കുഞ്ഞിന് ദോഷമില്ല എന്നുള്ളത് വരുത്തി തീർക്കുന്നതും ഇവർ തന്നെയാണ്. പക്ഷേ ഈ ലേഹ്യവും ഈ ഏലസിലും എന്തോ ഒരു ചതിയുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും വേണ്ട അച്ഛ എന്ന് പ്രതിഭ തീരുമാനമെടുക്കണം. പിന്നീട് അനുപമ നേരെ ഇന്ദ്രനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിലെന്തോ ഒരു ചതിയുണ്ട്. സത്യൻ്റെ കുഞ്ഞിനെ പ്രതിഭയുടെ വയറ്റിൽ നിന്നും കളയാനാണ് അമ്മ ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എനിക്കിപ്പോൾ ആരുടെ മുന്നിലും സത്യം തുറന്നു പറയാനിപ്പോൾ എനിക്ക് ആരെയും പേടിക്കേണ്ടതില്ല. എനിക്കിപ്പോൾ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സത്യത്തിൻ്റെ മുന്നിൽ എനിക്ക് കണ്ണടച്ച് നിൽക്കാനൊന്നും ഇനി കഴിയില്ല എന്ന് പറയട്ടെ. അതുകൊണ്ട് ഞാൻ ഇനി പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അനുപമ പറയുന്നതിലും കാര്യമുണ്ട്. അമ്മയ്ക്കിപ്പോൾ മറ്റെന്തൊക്കെയോ ലക്ഷ്യമുണ്ട്. ഇതുവരെയും സച്ചി സാറുമായിട്ട് പിണങ്ങി നിന്ന അമ്മ ഇപ്പോൾ പെട്ടെന്ന് സച്ചി സാറുമായി അടുക്കാനും സത്യനെ അവിടേക്ക് ജോലിക്ക് പറഞ്ഞയക്കാനും ഇതിലെന്തോ ഒരു ദുരുദ്ദേശമുണ്ട്. ഇന്ദുവിനെയും സത്യനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കരുക്കളാണ് അമ്മ നീക്കുന്നത് എന്നുള്ള കാര്യം ഇന്ദ്രന് ചെറുതായിട്ട് മനസ്സിലാവാണ് സത്യനെ പ്രതിഭയിൽ അകറ്റണം, പ്രതിഭയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞാണ് അവർക്കിടയിലുള്ള തടസ്സം എന്ന് മനസ്സിലാക്കിയ അമ്മ കളിക്കുന്ന നാടകമാണ് എന്നുള്ളത് ഇന്ദ്രന് മനസ്സിലാവാണ്.
അങ്ങനെ
സരോജിനി ആൻറ്റി അനന്തമാഷിന്റെ വീട്ടിലെത്തിയ ശേഷം ചീരുവിനോട് അമ്പിളി വന്നില്ലേ എന്നുള്ള കാര്യം ചോദിച്ചറിയുമ്പോൾ ഇതുവരെയും ചേച്ചി എത്തിയിട്ടില്ല, എന്തോ തുണി തയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞ് അത് ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നെ കാണാൻ വേണ്ടി രാവിലെ വന്നിരുന്നു, പക്ഷേ ഇതുവരെയും എന്നിട്ട് തിരിച്ചെത്തിയില്ലേ, ഞാൻ എൻ്റെ മകളുടെ വീട്ടിൽ പോയി തിരിച്ചെത്തി, എന്നിട്ടും അമ്പിളി ഇതുവരെയും തിരിച്ചെത്തിയില്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ചീരു പറയണ, അല്ല അമ്പിളി ചേച്ചി ആൻറ്റിയെ കാണാൻ വേണ്ടി വന്നിരുന്നു, എന്നിട്ട് എന്താണ് ചോദിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സരോജിനി പറയണേ, ഇന്നലെ എടുത്തു കൊണ്ടുപോയ ആ പെട്ടിയിൽ എന്തോ അമ്പിളിയുടെ ഒരു പഴയ സാധനമുണ്ടായിരുന്നു അത്രേ, അതിനെക്കുറിച്ച് ചോദിക്കാനാണ്, അത് നിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
നീ
അപ്പോൾ അമ്പിളി വന്ന് ചോദിച്ചാൽ ചീരു അതങ്ങ് കൊടുത്തേക്ക് മോളെ എന്ന് പറയട്ടെ. ആ അതിനെന്താ ഞാൻ കൊടുത്തോളാം എന്ന് ചീരു പറയണ. അപ്പോൾ ചീരുവിന് ഇത് അമ്പിളി ചേച്ചി തന്നെയാണ് ചെയ്തത്, സ്വർണം 1 കിലോ സ്വർണം മാറ്റി വെച്ചിട്ടുള്ളതും രഘുവേട്ടനറിയാതെ മാറ്റി വെച്ചിട്ടുള്ളതും എല്ലാം അമ്പിളി ചേച്ചിയാണ് എന്നുള്ള കാര്യം ചീരുവിന് മനസ്സിലാവാം കേട്ടോ. ഈ സമയം അമ്പിളിയാണെങ്കിലും എങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെല്ലും, ചീരു ഇപ്പോൾ എല്ലാ കാര്യവും അറിഞ്ഞിട്ടുണ്ടാവും, രഘുവേട്ടനോട് ചീരു ഉറപ്പായും പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ രഘുവേട്ടൻ്റെ മുന്നിൽ പോയി എങ്ങനെ നിൽക്കും, അവരോട് ഞാനിത് എങ്ങനെ പറയും, എന്ത് ചെയ്യണം, രഘുവേട്ടനോട് പറഞ്ഞ രഘുവേട്ടൻ ദേഷ്യപ്പെടും. അപ്പോൾ ആദ്യം അച്ഛനോ കണ്ട് സംസാരിക്കാം, അച്ഛനോട് പറഞ്ഞാൽ അതിനൊരു പരിഹാരം അച്ഛൻ തന്നെ കണ്ടോളും, അച്ഛനാവുമ്പോൾ എൻ്റെ അവസ്ഥ മനസ്സിലാവും, രഘുവേട്ടൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് അച്ഛൻ്റെ കാല് പിടിച്ചിട്ടാണെങ്കിലും പറഞ്ഞാൽ അച്ഛൻ എന്നോട് ക്ഷമിക്കും എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് അമ്പലത്തിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് അവിടുത്തെ ആളോട് ചോദിക്കാൻ അച്ഛൻ ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അദ്ദേഹം ഇവിടെ ഇല്ല, അദ്ദേഹത്തിന് ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇന്ന സ്ഥലത്തേക്ക് പോവേണ്ടി വന്നിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ.
ഇല്ല അമ്പ
കമ്മിറ്റിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്, രഘുവും ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ രഘുവേട്ടൻ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അനന്തം മാഷിൻ്റെ ഡ്രസ്സും മരുന്നൊക്കെ എടുത്തു കൊണ്ടുവന്നതാണ്, മാഷിന് പെട്ടെന്ന് ഇപ്പോൾ കമ്മിറ്റിയുടെ കാര്യത്തിന് വേണ്ടി പോവേണ്ടി വന്നതുകൊണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ അമ്പിളി ഇനിയിപ്പോൾ എങ്ങനെ ഞാൻ വീട്ടിലേക്ക് ചെല്ലും, അച്ഛനും കൂടിയില്ല, ഇനി രഘുവേട്ടനെയും ചീരുവിനെയും ഞാൻ എന്ത് പറഞ്ഞ് അവരെ മനസ്സിലാക്കും എന്നുള്ള ടെൻഷനോട് കൂടിയിട്ടാണ് അമ്പിളി വീട്ടിലേക്ക് ചെല്ലുന്നത്. ഇനി അമ്പിളിയോട് രഘു പറയും, നീ എന്തുകൊണ്ട് ഈ 1 കിലോ സ്വർണം കിട്ടിയപ്പോൾ നീ എന്നെ അറിയിച്ചില്ല, നിനക്കിത് എവിടുന്നാ കിട്ടിയത് എന്നൊക്കെ ചോദിച്ചറിയട്ടോ. അപ്പോൾ അമ്പിളി കാര്യം പറയണ, കാറിൻ്റെ അകത്ത് നിന്നും ഇന്ന ഭാഗത്ത് നിന്നാ കിട്ടിയത് എന്നുള്ളതൊക്കെ പറയണ, നീ എന്തുകൊണ്ടാണ് എന്നോടത് പറയാതിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ രഘുവേട്ട നമ്മുടെ കഷ്ടകാലം ഇതുവരെയും മാറിയിട്ടില്ല, ഈ 1 കിലോ സ്വർണം വെച്ചിട്ടെങ്കിലും നമ്മുടെ തല വരെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ഞാനൊരു നല്ല കാര്യം ചെയ്യാനാണ് എന്ന് പറയുമ്പോൾ നിനക്കിതിൻ്റെ ഭവിഷ്യത്ത് അറിയാത്തത് കൊണ്ടാണ് അമ്പിളി, നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഈ സ്വർണം കൊണ്ട് ഉപകാരമുള്ളൂ, നമുക്കൊരു ഗുണവും ഉണ്ടാവില്ല, ദോഷം മാത്രമാണ് ഉണ്ടാവൂ, അതുകൊണ്ട് ഈ സ്വർണം നമുക്ക് പോലീസിനെ എത്രയും പെട്ടെന്ന് ഏൽപ്പിക്കാമെന്ന് പറയട്ടോ.
ഇതെടുത്താൽ
അപ്പോൾ ചീരു പറയണ, അല്ല അമ്പിളി ചേച്ചി പറയുന്നതിലും കാര്യമില്ലേ, രഘുവേട്ടന് ഇതുവരെയും ഒരു പച്ച പിടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ അമ്പിളി ചേച്ചിയോടൊപ്പം നിന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ചീരു നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്, ഇത് വലിയ ദോഷമാണ് ഉണ്ടാവുക, അതുകൊണ്ട് നമുക്ക് ഈ സ്വർണം വേണ്ട, നമുക്കിത് പോലീസിൽ തന്നെ കൊടുക്കാമെന്ന് രഘു തീരുമാനിക്കണം.